നമസ്കാരം. ഇന്ന് ഞാൻ ഈ വീഡിയോയിൽ പറയാൻ പോകുന്നത് ആഗ്രഹ സാഫല്യത്തിനായിട്ട് ഷഷ്ഠി ദിവസം മാത്രം ജപിക്കേണ്ട ഒരു നാമത്തെക്കുറിച്ചാണ്. അതുകൊണ്ട് ദയവായി ഈ വീഡിയോ മുഴുവനായിട്ടും കാണാൻ ശ്രമിക്കുക. ഷഷ്ഠി തിഥി അല്ലെങ്കിൽ വിശാഖം തിഥിയും ഷഷ്ഠി തിഥിയും ഒരുമിച്ച് വരുന്ന ദിവസമാണ് ഈ നാമം ചൊല്ലേണ്ടത്. ഈ നാമം ചൊല്ലുന്ന ആളുടെ വയസ്സിനനുസരിച്ചിട്ടാണ് ഇത് ചൊല്ലേണ്ടത്. അതായത് വ്യക്തിയുടെ വയസ്സിൻ്റെ എണ്ണമായിരിക്കണം ചൊല്ലുന്ന നാമത്തിൻ്റെ എണ്ണവും. ഒരു 45 വയസ്സുള്ള വ്യക്തിയാണ് ഈ നാമം ചൊല്ലുന്നതെങ്കിൽ 45 പ്രാവശ്യം ഈ നാമം ചൊല്ലണം. എത്രയും പെട്ടെന്ന് നമ്മുടെ ആഗ്രഹങ്ങൾ സഫലമാകാൻ ഈ നാമം ചൊല്ലുന്നത് ഗുണകരമാണ്. സുബ്രഹ്മണ്യ സ്വാമിയിൽ പൂർണ്ണ ഭക്തിയോടും വിശ്വാസം അർപ്പിച്ചും വേണം ഈ നാമം ചൊല്ലുവാൻ. കുളിച്ച് ദേഹശുദ്ധി വരുത്തി സുബ്രഹ്മണ്യ സ്വാമിയുടെ മുന്നിൽ ഒരു നെയ്വിളക്ക് കത്തിച്ച് സഫലമാകേണ്ട ആഗ്രഹം മനസ്സിൽ വിചാരിച്ച് ഈ നാമം തൻ്റെ വയസ്സിൻ്റെ അത്രയും പ്രാവശ്യം ചൊല്ലുക. ആഗ്രഹം പെട്ടെന്ന് സാധിക്കുന്നതാണ്. ഷഷ്ഠി ദിവസം രാവിലെയോ വൈകിട്ടോ ഈ നാമം ചൊല്ലാവുന്നതാണ്. ഈ നാമം ഷഷ്ഠി തിഥിയിൽ ചൊല്ലുമ്പോൾ പൂർണ്ണഫലം നിശ്ചയമാണ്. ഷഷ്ഠി തിഥിയിൽ മാത്രം ചൊല്ലേണ്ട ഒരു നാമം കൂടിയാണിത്. ഇന്നേ ദിവസം ക്ഷേത്രദർശനം നടത്തി ക്ഷേത്രത്തിൽ തന്നെ ഈ നാമം ചൊല്ലുവാൻ ആഗ്രഹിക്കുന്നവരാണെങ്കിൽ ക്ഷേത്രത്തിലെ വിളക്കിൽ നെയ്യൊഴിച്ച ശേഷം ഈ നാമം ചൊല്ലുക. ചൊല്ലേണ്ട നാമം ഇങ്ങനെയാണ്. എല്ലാ ഭക്തർക്കും സുബ്രഹ്മണ്യ സ്വാമിയുടെ അനുഗ്രഹം ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നമസ്കാരം.